അമ്പിയാക്കൾ അനുഭവിച്ച പീഡനത്തിന്റെ ചരിത്രം. യഹിയ അലൈഹിസ്സലാം സക്കരിയ നബി പ്രാർത്ഥിച്ചു നേടിയ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ വജഅൽഹു റബ്ബി റദിയ. സൂറത്ത് മറിയം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനം വായിക്കണം നിങ്ങൾ. യഹിയ നബി ഒരൊറ്റ ദിവസമേ തൗഹീദ് പറഞ്ഞിട്ടുള്ളൂ. ജനങ്ങളെ, യുവാക്കളെ, ചെറുപ്പക്കാരെ, മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ, യഹിയ നബി ഒരൊറ്റ ദിവസം തൗഹീദ് പ്രസംഗം, ഒറ്റ പ്രസംഗം കൊണ്ട് ആളെ കട്ട് ചെയ്ത് കളഞ്ഞു. യഹിയ നബിയുടെ തല കഴുത്തിൽ നിന്ന് ഛേദിച്ച് ആ തല അന്തരീക്ഷത്തിൽ പാറി തായോട്ട് വീണ കഥ ബൈബിളിൽ നാം വായിക്കുന്നുണ്ട്. സക്കരിയ നബിയെ ഈർച്ചവാള് വെച്ച് ഈർന്ന വതഖ്തുലൂന അംബിയാഹും, എത്ര അമ്പിയാക്കളെ അവർ കൊന്നു. സമസ്തക്കാരോട് സ്നേഹത്തോടുകൂടി ഞാൻ ചോദിക്കുകയാണ്, ഒരു പരിഹാസം നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരപഹാസം നിങ്ങൾക്ക് തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? മർക്കസു സഖാഫത്ത് സുന്നിയയിൽ മുടിവിറ്റ് കാശാക്കുന്ന പുരോഹിത പരീക്ഷകളെ, ഈ പാപം പിടിച്ച മനുഷ്യരെ ശിർക്കിലേക്ക് നയിക്കുമ്പോഴും മുസ്ലിം കുടുംബത്തിൽ ജനിക്കാൻ സൗഭാഗ്യം നൽകിയ മനുഷ്യരെ, ഖുർആനിനെ തൊട്ടറിയാൻ അവസരം നൽകിയ മനുഷ്യരെ, പ്രവാചക തിരുമേനിയുടെ അനുയായികളാകാൻ സൗഭാഗ്യം കിട്ടിയ മനുഷ്യരെ, അതേ ഇതര മതസമൂഹത്തിൽ ജനിച്ച് അന്ധവിശ്വാസികളായി മരിച്ച മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന നരകത്തിൽ അവരോടൊപ്പം ഈ ഉമ്മത്തിനെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്കെങ്ങനെ കരളുറപ്പ് വരുന്നു? സ്പന്ദിക്കുന്ന ഹൃദയം നിങ്ങൾക്കില്ലേ? എന്തിനു നിങ്ങൾ ഇവരെ വഞ്ചിക്കണം? നിങ്ങളെ വിശ്വസിച്ച ഈ കൗമ് അവരുടെ കരൾ പറിച്ചു തന്നു നിങ്ങൾക്ക്, അവരുടെ ചങ്ക് പറിച്ചു തന്നു നിങ്ങൾക്ക്, അവരുടെ ഭാര്യയുടെ വായിൽ വെച്ചു കൊടുക്കേണ്ട ഒരു ഉരുള ഭക്ഷണം ഭാര്യയ്ക്ക് കൊടുക്കാതെ, മക്കൾക്ക് കൊടുക്കാതെ നിങ്ങളെ പാലുകൂട്ടി, നിങ്ങളെ തേനൂട്ടി. കാരണം നിങ്ങളവരെ നരകത്തിലേക്ക് ക്ഷണിക്കില്ലെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ഇൻഷാ അല്ലാഹ് നാളെ പരലോകത്ത് അവർ നിങ്ങൾക്കെതിരെ പറയുന്ന വല്ലാത്ത ഒരു രംഗം വരാനുണ്ട്. യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ യഖൂലൂന യാ ലൈതനാ അതാനല്ലാഹ് വഅതാന റസൂലാ. പടച്ചവനെ, പടച്ചവനെ, നരകത്തിൽ മുഖം കുത്തി മനുഷ്യർ വീഴുന്ന ആ ഒരു ദിവസം ഞങ്ങൾ അല്ലാഹുവിനെ അനുസരിച്ചിരുന്നുവെങ്കിൽ, ഞങ്ങളുടെ റസൂലിനെ അനുസരിച്ചിരുന്നുവെങ്കിൽ, അതേ റബ്ബന, അതേ നാഥ, ഞങ്ങളിതാ സാദത്തന വകുബറാന ഫഅദല്ലൂന സബീല. പണ്ഡിതന്മാരെ, പുരോഹിതന്മാരെ തെളിവ് നോക്കാതെ, തൊണ്ട തൊടാതെ, അവരിട്ടിരിക്കുന്ന ജുബ്ബയുടെ നീട്ടമനുസരിച്ച്, അവരുടെ തലപ്പാവിന്റെ നീളമനുസരിച്ച് അവർ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. റബ്ബന ആതിൽ മിനൽ അദാബ്. പടച്ചവനെ, അവർക്ക് നീ ഇരട്ടി ശിക്ഷ കൊടുക്കണം. ഈ ഒരു അവസ്ഥാവിശേഷം സൂറത്ത് അഹ്സാബ് മുപ്പത്തിമൂന്നാം അധ്യായം അറുപത്തിയാറ്, അറുപത്തേഴ്, അറുപത്തെട്ട് വചനങ്ങൾ വായിക്കുക മനുഷ്യരെ, ഉത്ബുദ്ധരാകുക മനുഷ്യരെ. ശേഷം അമ്പിയാക്കൾ പ്രവാചക തിരുമേനി വന്നു, പ്രവാചക തിരുമേനി വന്നു. പ്രവാചക തിരുമേനി ആദ്യമായി, അതുവരെ അല്ലമീനായിരുന്നു, അതുവരെ വിശ്വസ്തനായിരുന്നു. അടിവരയിട്ടൊരു പോയിന്റ് മുജാഹിദുകൾക്ക് വേണ്ടി പറയുകയാണ്. നാൽപ്പത് കൊല്ലം റസൂലുള്ള പ്രവാചകനാകുന്നത് വരെ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ശിർക്കിലായിരുന്നില്ല, അല്ല മുവഹിദായിരുന്നു, ഏകദൈവാരാധകനായിരുന്നു, ശിർക്ക് ചെയ്തില്ല. എന്നിട്ടും നബിയെ ആരും മർദ്ദിച്ചില്ല. ബഹുദൈവ വിശ്വാസികൾ ജീവിച്ചൊരു നാട്ടിൽ, വിഗ്രഹാരാധകർ ജീവിച്ച ഒരു നാട്ടിൽ, വിഗ്രഹാരാധകരുടെ കുടുംബത്തിൽ ജനിച്ച മുഹമ്മദ് നബിയെ വിഗ്രഹാരാധനയിലേക്ക് അബൂജഹൽ നാൽപ്പത് കൊല്ലം ക്ഷണിച്ചില്ല. അത്ഭുതകരമായ പോയിന്റാണ്. തൗഹീദ് സ്വീകരിച്ചു എന്നതുകൊണ്ട് ആർക്കും ആരെക്കുറിച്ചും വെറുപ്പില്ല. തൗഹീദ് സ്വീകരിച്ച എല്ലാ മുജാഹിദുകളോടും ഇവിടുത്തെ മറ്റുള്ളവർക്ക് വെറുപ്പില്ല. തൗഹീദ് പ്രസംഗിക്കുന്ന പണ്ഡിതന്മാരോടാണ് അവരുടെ വെറുപ്പ്. ഞാൻ തൗഹീദ് സ്വീകരിച്ച് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് എന്റെ വീട്ടിൽ ഉമ്മ വിളമ്പിത്തരുന്ന ഭക്ഷണവും കഴിച്ച് എന്റെ ഭാര്യ വിരിച്ചു തരുന്ന ബെഡിൽ കിടന്ന് അവളുടെ കൂടെ ശയ്യ പങ്കുവെക്കാൻ മാത്രമാണ് എന്റെ ലൈഫ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നലെ പോലും എന്റെ സ്റ്റേജിൽ എന്റെ കരണക്കുട്ടിക്കടിക്കാൻ ഒരുത്തൻ കയറി വരുമായിരുന്നില്ല. ആരോടും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിയില്ല, ആരുടെ അവകാശങ്ങളെയും പിടിച്ചു വെച്ചില്ല. ശിർക്കിലേക്ക് പോകുന്നൊരു മനുഷ്യരെ വയാ ഖൗമി മാലിയദൂക്കും ഇലൻ നജാത്ത് വതദൂനനി ഇലന്നാർ. ജനങ്ങളെ, ഞങ്ങൾ നിങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നു, സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നു, നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇല്ല ഉമ്മമാരെ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ഏർവാടിയിലേക്ക് ക്ഷണിച്ച്, നാഗൂറിലേക്ക് ക്ഷണിച്ച് വേശ്യാവൃത്തിക്ക് നിങ്ങൾ ഞങ്ങളെ കൊണ്ടുപോയിട്ടില്ല. പാവപ്പെട്ടവരെ വഞ്ചിച്ച് ഞങ്ങൾ നിങ്ങളെ ചതിച്ചില്ല. ദർഗകളിൽ നിലവിളക്ക് വെച്ച്, എണ്ണ വെച്ച്, തിരി വെച്ച്, പച്ചക്കൊടി വെച്ച് നിങ്ങളുടെ പോക്കറ്റ് ഞങ്ങൾ കാലിയാക്കിയില്ല. ഞങ്ങൾ നിങ്ങളുടെ സമീപത്ത് വന്നു. മസലി വമസലുക്കും കമസലി റജുലിൻ ഔഖദ നാറാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ ഉദാഹരണം ഉൾക്കൊണ്ട് ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയായിരുന്നു. ഇല്ല, നിങ്ങൾ ഞങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നൊരു ദിവസം വരും. ഓർത്തില്ലേ, അള്ളാഹുവിന്റെ റസൂലിനെ പ്രബോധനത്തിന്റെ സാക്ഷ്യപത്രം കിട്ടി. പ്രവാചക തിരുമേനി പുതപ്പിട്ട് മൂടിക്കിടക്കുകയാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യണം. തങ്ങന്മാരും ഔലിയാക്കളൊക്കെ പച്ചപ്പുതപ്പ് വെച്ച് പർണശാല കെട്ടി അവിടെ ജീവിക്കുക. മുക്കത്തെ തങ്ങള് ഇങ്ങോട്ട് വരാറില്ല, മുക്കത്തെ തങ്ങളെ തേടി അങ്ങോട്ട് പോകണം. അമ്പിയാക്കളോ ജനങ്ങളെ തേടി അങ്ങോട്ട്. ഇതാണ് കേട്ടോ ഇസ്ലാമും ജാഹിലിയത്തും തമ്മിലുള്ള വ്യത്യാസം. ഔലിയാക്കളെ തേടി അങ്ങോട്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പർണശാലയിൽ ഇരുന്നതാ ആണോ? ലോകത്തിലെ നമ്പർ വൺ ഔലിയ. എട്ട് വാതിലുകളിലൂടെ, നേരത്തെ സുബൈർ പറഞ്ഞില്ലേ, എട്ട് വാതിലുകളിലൂടെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖാണ് മനുഷ്യരെ.
ലോകത്തിലെ ഏറ്റവും വലിയ ഔലിയ ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്ത് പുറത്ത് വലിയ തുണിക്കെട്ടിട്ട് ജൗളിക്കടയിലേക്ക്, മാർക്കറ്റിലേക്ക് കച്ചവടത്തിന് പോകുമ്പോ ആളുകൾ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് രാജ്യത്തിന്റെ ഭരണാധികാരിയല്ലേ, അങ്ങ് കച്ചവടത്തിന് പോവുകയേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, സലാത്ത് വിറ്റ് കാശാക്കാൻ അങ്ങനെ ഒരു സലാത്ത് കയ്യിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പണി തുണിക്കച്ചവടാ, തുണിക്കച്ചവടം. അക്കച്ചവടം നടത്തി. നോക്കണം നിങ്ങൾ, ആടിനെ കറക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ഖലീഫ ആകുന്നതിന് മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പാവപ്പെട്ട വീട്ടിലെ സ്ത്രീയുടെ ആടിനെ കറക്കുന്ന സമ്പ്രദായം. ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെയും ഏകാത്മീയ സാമ്രാജ്യത്തെയും ഭരിച്ച ഈ സഹാബി അബൂബക്കർ സിദ്ദീഖ് എന്ന ഔലിയ, ഔലിയ സ്ഥാനം അവകാശപ്പെടാത്ത ഔലിയ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യൻ അമ്പിയാക്കൾ കഴിഞ്ഞാൽ അറിയുമോ നിങ്ങൾക്ക്? മഹാനായ ഇമാം അബൂ ഹനീഫ ജൗളിക്കടയിലെ കച്ചവടക്കാരനായിരുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാം പടയങ്കി നിർമ്മിച്ച മനുഷ്യനായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാം ആശാരി പണിയെടുത്ത, കൊല്ലന്റെ പണിയെടുത്തവരായിരുന്നു. അമ്പിയാക്കൾ മുഴുവനും ആടിനെ മേച്ചവരായിരുന്നു. നമ്മുടെ ഉസ്താദുമാരിതാ, കമറുലമമാരിതാ, പാവപ്പെട്ടവന്റെ പോക്കറ്റടിച്ച് കോടികളുടെ സമ്പാദ്യമായ ശീതീകരിച്ച ബുള്ളറ്റ് പ്രൂഫുള്ള കാറുകളിൽ ഷോൾഡറിൽ നിന്ന് താഴെ വീണ തട്ടം പോലും ജീവിതത്തിൽ കുനിഞ്ഞെടുത്ത പാരമ്പര്യമില്ലാത്ത, അധ്വാനിച്ചതിന്റെ തയമ്പില്ലാത്ത, പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യാൻ നാവ് ചലിപ്പിച്ചതിന്റെ തയമ്പല്ലാതെ മറ്റൊരു തയമ്പില്ലാത്ത ഈ സമൂഹത്തിന്റെ മുമ്പിലാണ് മുജാഹിദ് പ്രസ്ഥാനം ത്യാഗം സഹിക്കാൻ തയ്യാറാകുന്നത്. മരിച്ചു വേണ്ടി വന്നാൽ പോലും അതേ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമുല്ലാഹു അല്ലദീന ജാഹദു മിൻകും വയഅലമു സ്വാബിരീൻ. അല്ല അല്ല, നിങ്ങൾ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? നിങ്ങളിൽ ആരൊക്കെയാണ് ക്ഷമിക്കുന്നത്? നിങ്ങളിൽ ആരൊക്കെയാണ് ത്യാഗമനുഭവിക്കുന്നത്, ജിഹാദിലേർപ്പെടുന്നത് എന്ന് പരിശോധിക്കാതെ സൂറത്തു ആൽ ഇംറാൻ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു വസുൽസിലു. അവർ വിറപ്പിക്കപ്പെട്ടു, അവർ പീഡിപ്പിക്കപ്പെട്ടു. അതേ, നിങ്ങൾക്കറിയില്ലേ, അള്ളാഹുവിന്റെ റസൂൽ അബൂലഹബിന്റെ രണ്ട് ആൺകുട്ടികൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിരുന്നു. ഉമ്മമാരെ, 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 ഓർത്തോളൂ കഥ. അള്ളാഹുവിന്റെ റസൂൽ സഫാ കുന്നിൽ ശത്രുക്കളെ സഫാ കുന്നിൽ തന്റെ നാട്ടുകാരെ വിളിച്ചു വരുത്തി. നാട്ടുകാരോട് ചോദിച്ചു, ഈ കുന്നിൻ ചെരുവിനപ്പുറത്ത് സർവായുധ സജ്ജരായ ഒരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
വല്ലാത്തൊരു ചോദ്യം. നിങ്ങൾ വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, അതെ, കള്ളം പറയാത്ത ആളാണ് താങ്കൾ, താങ്കൾ കള്ളം പറയില്ല. റസൂല് പറഞ്ഞു, എങ്കിൽ അള്ളാഹു എന്നെ തെരഞ്ഞെടുത്തു, ഞാൻ പ്രവാചകനാണ്, നിങ്ങളോട് സ്വർഗത്തെക്കുറിച്ച് പറയാൻ, നരകത്തെക്കുറിച്ച് താക്കീത് നൽകാൻ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന് പറയാൻ, ലാത്ത എന്ന ഔലിയോട്, ഉസ എന്ന ഔലിയോട്, ഹുബിൽ എന്ന ഔലിയയോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറയാൻ അള്ളാഹു എന്നെ നിയോഗിച്ചതാണ്. അന്ന് അന്ന് നബിയുടെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ച മക്കളുടെ പിതാവും നബിയുടെ എളാപ്പയുമായ അബൂലഹബ് എഴുന്നേറ്റ് നിന്നു. തബ്ബല്ലക് യാ മുഹമ്മദ്, മുഹമ്മദ് നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയത്? നാശം കെട്ടവനെ, കുരുത്തം കെട്ടവനെ എന്ന് ചോദിച്ച് പ്രവാചകന്റെ എതിർപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു. ഉക്കാളയിൽ, ദുൽമജാസിൽ, മജന്നായിൽ നബിക്കേറ് കിട്ടുകയായിരുന്നു, കല്ലേറ് കൊള്ളുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോ തൊണ്ട തൊടാതെ സലാത്തും അതുപോലെ പലതും കേൾക്കുമ്പോ ആ ലോകാടിസ്ഥാനത്തിലുള്ള തൊഴിലാളി തക്ബീർ യൂണിയനുകളും ആലോചിക്കണം, എവിടെ നിങ്ങളുടെ പണ്ഡിതന്മാർ? ഉക്കാളയിലെവിടെ? ദുൽമജാസിലെവിടെ? അതേ തിരുവനന്തപുരത്തിന്റെ ചാലാ മാർക്കറ്റിൽ, ഭീമാപള്ളിയുടെ പരിസരങ്ങളിൽ, ക്ഷേത്രാങ്കണത്തിൽ അള്ളാഹുവിന്റെ ദീന പ്രബോധനം ചെയ്യാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഈസാ നബിയുടെ പാരമ്പര്യമുള്ളവരുണ്ടോ? ആലോചിക്കണ്ടേ നിങ്ങൾ? നിങ്ങൾ പറയുന്നു നിങ്ങൾ പ്രവാചകന്മാരുടെ പാതയിലാണ്. ഏത് പ്രവാചകന്മാരുടെ? പ്രവാചകന്മാർ റോട്ടിലേറ് കിട്ടി, തല്ല് കിട്ടി. മുഹമ്മദ് നബിയുടെ പ്രസംഗത്തിന് അപ്പപ്പോൾ ഖണ്ഡനമുണ്ടായി. എവിടെ നിങ്ങൾ? നിങ്ങളുടെ പാരമ്പര്യം എവിടെ? പൈതൃകം മറന്ന മുസ്ലിം സമുദായമെന്ന വിഷയത്തിൽ പ്രൗഢമായി ഹുസൈൻ സലഫി ഇവിടെ പ്രസംഗിക്കും എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. സഹോദരങ്ങളെ, കേട്ടോളൂ നിങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ അള്ളാനെ മാത്രം പ്രാർത്ഥിക്കണമെന്ന് ആദ്യമായി പറഞ്ഞു. അപ്പൊ തന്നെ നബിക്ക് കിട്ടിയ തിരിച്ചടി കേട്ടോളി. ചില ആളുകൾ എന്റെ വാപ്പന്നെ നോക്കി, എന്റെ വാപ്പന്നെ ചെറുതായിട്ടൊന്നും ചീത്തറിഞ്ഞ്. ഇതല്ല കഥ. നബിയുടെ മോള് റുക്കിയ, ഉമ്മു കുൽസൂം, അവർ രണ്ടുപേരും തലാഖ് ചെയ്യപ്പെട്ടു. റസൂലുള്ള തൗഹീദ് പറഞ്ഞപ്പോ ആദ്യം കിട്ടിയ തിരിച്ചടി നബിയുടെ എളാപ്പയുടെ രണ്ട് ആൺകുട്ടികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുത്തുമക്കളെ, പൊന്നോമന പുത്രിമാരെ റുക്കിയയെയും ഉമ്മു കുൽസൂമിനെയും ലോകത്താ പ്രവാചകന്റെ ബീജത്തിൽ പിറന്ന പരിശുദ്ധരായ രണ്ട് മക്കളെ തലാഖ് ചൊല്ലി. എന്തിന്റെ പേരിൽ? വദ്ദ് എന്ന ഔലിയാനെ വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേര്, ലാത്ത എന്ന ഔലിയെ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ഇബ്രാഹിം നബി എന്ന അമ്പിയാവിനെ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ അനുഭവിച്ചില്ലേ അത്? നമ്മൾ അനുഭവിച്ചില്ലേ അത്? അതിന്റെ ചെറിയ തോതുകൾ കേരളത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അനുഭവിച്ചു. ഒരു ദിവസം റസൂൽ പറയാൻ, എനിക്കുറങ്ങാൻ പറ്റാത്ത ഭീഷണി, എവിടെ നോക്കിയാലും എതിർപ്പ്, എവിടെ നോക്കിയാലും മണൽ വാരിയേറ്, എവിടെ നോക്കിയാലും എന്നെ കൊല്ലാനുള്ള ശ്രമം. അന്ന് ഞാൻ സഹാബികളോട് പറഞ്ഞു, എന്റെ സഹാബത്തെ, നിങ്ങൾ കാവലും നിന്നിട്ടല്ലാതെ എനിക്കിന്നുറങ്ങാൻ കഴിയില്ല. സ്റ്റേജിലിരിക്കുന്നവരും പ്രസംഗിക്കുന്ന ഞാനും പ്രസംഗം കേൾക്കുന്ന നിങ്ങളും എല്ലാവരും ചോദിക്കുക, നമ്മൾ ഉറങ്ങാത്ത ദിവസമുണ്ടായോ? തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ഭീഷണി ഉണ്ടായോ? ത്യാഗമുണ്ടായോ? അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാ വയഖ്ശൗനഹു വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ് വകഫാ ബില്ലാഹി ഹസീബ. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ദഅവത്ത് നടത്തുന്നവർ ഒരാളെയും ഭയപ്പെടണ്ട, അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുക, അല്ലേ? മഹാനായ അബൂദർ ഗിഫാരി റസൂലുള്ളാഹിന്റെ മക്കത്ത് വന്ന് ഒളിച്ച് താമസിച്ച് കഷ്ടപ്പെട്ട് ഇസ്ലാം സ്വീകരിച്ച് തൗഹീദ് കിട്ടി. തൗഹീദ് കിട്ടിയ അന്ന് മക്കയുടെ പരിസരത്ത് എന്ന്, കാബത്തിന്റെ പരിസരത്ത് എന്ന് തൗഹീദ് പറഞ്ഞു അബൂദർ. അടികിട്ടി, ബോധം കെട്ട് വീണു, മൂക്കിലൂടെ ചോര ഒലിച്ചു. അബൂദർ റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വന്നു. റസൂൽ പറഞ്ഞു, വേണ്ട വേണ്ട, ഇവിടെ പ്രശ്നമാണ്, കുഴപ്പമാണ്, കൊന്നുകളയും, വേണ്ട, ഞാൻ പറയും പറയാൻ, അപ്പോൾ പറഞ്ഞാ മതി. പിറ്റേന്ന് പരിശുദ്ധ കാബത്തിന്റെ അടുത്ത് രണ്ട് സ്ത്രീകൾ വിഗ്രഹത്തെ ആരാധിക്കുന്ന കാഴ്ച അബൂദർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അദ്ദേഹം അതിനെതിരെ സംസാരിച്ചു. അബൂദറിന് അടികിട്ടി, ബോധം കെട്ട് താഴെ വീണു. സഹോദരങ്ങളെ, അബൂദർ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. നാട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അബൂദർ നാട്ടിൽ പോയി. റസൂല് പറഞ്ഞു, അബൂദർ നാട്ടിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇവിടെ പഠിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദ്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കാര്യം നിന്റെ ഗോത്രത്തിൽ ചെന്ന് പറയണം. കേട്ടോളൂ ഉമ്മമാരെ, സഹോദരന്മാരെ, മുജാഹിദുകളെ, നരിയാണിയുടെ മേലെ തുണി ഉടുത്തവരെ, താടി നീട്ടിയവരെ, അത് രണ്ടും ചെയ്യാത്തവരെ, മുജാഹിദുകളെ, താടി നീട്ടാൻ പോലും ഈമാനിക കരുത്തില്ലാത്ത, നരിയാണിയുടെ മേലെ തുണി ഉടുക്കാൻ ഇച്ഛയെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത നമുക്ക് എന്ത് ത്യാഗമാണ്, എന്ത് കട്ടപ്പാടാണ്. കൈ കൊടുത്ത, കാല് കൊടുത്ത, ശിരസ് കൊടുത്ത, കണ്ണു കൊടുത്ത, മൂക്ക് കൊടുത്ത, നെഞ്ചകം കുത്തിപ്പടർന്ന് കരള് കൊടുത്ത അൻസാറുള്ളാന് പ്രവേശിച്ച സ്വർഗമെവിടെ? അങ്ങനെ പ്രവേശിച്ച സ്വർഗമെവിടെ? അംർ ഇബ്നു ജമൂഹ് പ്രവേശിക്കുന്ന സ്വർഗമെവിടെ? ഖാലിദ് പ്രവേശിക്കുന്ന സ്വർഗമെവിടെ? നമ്മളെവിടെ എന്നതാലോചിച്ചിട്ടുണ്ടോ?